Hi hello welcome back to Vestique Fashion. ഇനി നമ്മൾ നല്ലൊരു വെസ്റ്റേൺ വെയർ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്, സ്കേർട്ട് ആൻഡ് ടോപ്പ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടും ഈ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അതുപോലെ നിങ്ങളൊരു അഞ്ച് ഗ്രൂപ്പിലേക്കും നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതും കൂടി സ്ക്രീൻഷോട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നിങ്ങൾ നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡും വൈറ്റൂടെ മിക്സ് ആവുന്നതാണ്. പ്രിന്റ് വന്നിട്ട് മെറൂൺ ആണ് വൈറ്റിൽ. ഓക്കെ, സ്കേർട്ട് നല്ല ലെങ്ത് ഉള്ള സ്കേർട്ടാണ്. നമ്മുടെ ടീനേജുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഒരു കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്കി മെഷർമെന്റും കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പം ഞാൻ അതാണ് ഏജ് പറയാത്തത്. ഏജ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സൈസ് പലർക്കും പല സൈസ് ആയിരിക്കുമല്ലോ, അതുകൊണ്ടിട്ടാണ് ഏജ് മെൻഷൻ ചെയ്ത് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് മെഷർമെന്റ് പറയുക. അപ്പോൾ നമ്മൾ ആ മെഷർമെന്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്നുണ്ടെങ്കിൽ സെലക്ട് ആക്കാം കേട്ടോ. ഇത് വന്നിട്ട് സ്കേർട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. അതുപോലെ ലൈനിങ്ങും വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ചെറിയൊരു ലൈസ് വർക്ക് പോലെ ആണ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ സ്കേർ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വീനെക്കിൽ വന്നിട്ടുള്ള ഒരു വെസ്റ്റേൺ വെയർ ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് സ്ലീവാണ് കേട്ടോ ഇങ്ങനെ വന്നിട്ടുള്ളത്. സ്ലീവാണ് ഇങ്ങനെ, ഇതാണ് കേട്ടോ സ്ലീവ് മോഡൽ വരുന്നത്. അതുപോലെ ബാക്കും ഫ്രണ്ടും ഒക്കെ ഒരേപോലെയാണ് വരുന്നത്. ഇങ്ങനെ ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്കേർട്ടിന്റെ നെക്ക് വരുന്നത് വി നെക്കാണ്. സോറി, ടോപ്പിന്റെ നെക്ക് വരുന്നത് വി നെക്കാണ് വരുന്നത്. അതുപോലെ നമുക്ക് വരുന്നത് ഫ്രീ സൈസ് ആണ്. ഇതിന്റെ ടോപ്പിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇലാസ്റ്റിക്കും ഫ്രണ്ട് വരുന്നത് ഇങ്ങനെ പ്ലെയിനുമായിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് നമുക്ക് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
Next colour വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. വൈറ്റിൽ ബ്ലൂ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടു പീസ് സെറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ വരുന്നുള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് ഇപ്പോൾ അവൈലബിൾ ആക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഓണത്തിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ എന്നും നമ്മൾ ചുരിദാർ ഐറ്റംസ് ടോപ്പും കാണുമ്പോൾ വെസ്റ്റേൺ വെയറൊക്കെ യൂസ് ചെയ്യുന്നതും ഇതാണ് സ്കേർട്ട് ആൻഡ് ടോപ്പൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഉപകാരമാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നത് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഈ ഒരു വൈറ്റും ഒരു ബ്ലൂ ഷെയ്ഡും കൂടെയാണ് വരുന്നത്. ഇതിൻ്റെയും ഡീറ്റെയിലിംഗ് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനപ്പുറം എന്തെങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഒത്തിരി എല്ലാത്തിലും ഞാൻ ഇങ്ങനെ വലിച്ചു നീട്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ബുദ്ധിമുട്ട്, വീഡിയോസ് ലോങ് ആയി പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് വരുന്നത്. ഇത് നേവി ബ്ലൂ ആണേ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. വൈറ്റിൽ നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കളറാണേ. ഗ്രീൻ ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് ടോപ്പ് വരുന്നത്. സ്കേർട്ട് വരുന്നത് വൈറ്റും ഗ്രീനൂടെ ചേർന്നിട്ടാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷനൊക്കെ ഇങ്ങനെയാണ്. ഡീറ്റെയിലിംഗ് എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറയുന്നത് നല്ലൊരു അടാർ വൈറ്റും ബ്ലാക്കും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സ്കേർട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ടോപ്പ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ജോർജറ്റ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ജോർജറ്റ് ആണ് വരുന്നത് ടോപ്പിന്റെ. അതുകൊണ്ട് തന്നെ നല്ല ഫ്ലോയിൽ കിടക്കും. നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് വെയർ ചെയ്ത് കാണുമ്പോൾ. ആ ഇങ്ങനെയാണേ വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കോളേജ് സ്റ്റുഡൻസ് അങ്ങനെയുള്ളവർക്കൊക്കെ, അതായത് ഒരു പതിനാറ് പതിനേഴ് വയസ്സ് അത് മുതൽ അങ്ങോട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൈസാണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന സൈസ് നോക്കിയിട്ട് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ സൈസിന് ഓക്കെ ആവുമെന്നുള്ളത് നമ്മൾ പറയാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഓണം കളക്ഷൻസ് ആണ്. അപ്പൊ ഒന്നും മിസ് ചെയ്യേണ്ട. എന്താണ് പറയാ, ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank you.